നല്ല പടമായിരുന്നു. ഒരു കണ്ടൽക്കാടിനെ കുറിച്ച്, നമ്മുടെ ഇപ്പോൾ പ്രകൃതി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ വളരെ മനോഹരമായിട്ട് അത് ചിത്രീകരിച്ചിട്ടുണ്ട്.
സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് ഈ സിനിമ കാണേണ്ടത്. ആരോഗ്യ വകുപ്പിലുള്ള ആളുകൾ മാത്രമേ സിനിമ കണ്ടാൽ മതി ശരിക്കും.
എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് ക്യാൻസറിനെ കുറിച്ചിട്ടുള്ളൊരു ഒരു ഗംഭീര ബോധവൽക്കരണം ഈ സിനിമ തരുന്നുണ്ട്. പിന്നെ എൻ്റെ നിതിൻ തലക്കുളം ക്യാമറ കിട്ടി കിടുക്കാച്ചി ഡയറക്ഷൻ നന്നായി.
പോസിറ്റീവായിട്ടുള്ളൊരു ഒരു സബ്ജക്റ്റാണ്. ഒരു പോസിറ്റീവ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Thank you.
അച്ഛൻ്റെ അഭിപ്രായം പറ. ആ, നന്നായിട്ടുണ്ട്. മോളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പടം മൊത്തത്തിൽ അടിപൊളിയാണ്. എല്ലാവർക്കും ഒരു ഫീൽ വരുന്നൊരു കഥാപാത്രം ശരിക്കും ഞാൻ ഇവളുടെ അച്ഛനായിട്ട് ചെയ്തിരിക്കുന്നതായിരുന്നു എന്ന് തോന്നുന്നു.
നമ്മളൊക്കെ ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു സാധനങ്ങളും ഒക്കെ വലിച്ചെറിയുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതൊക്കെ ആ കണ്ടൽക്കാട് പോലെയുള്ള നമ്മുടെ സമുദ്രത്തിനും കാടുകൾക്കും എല്ലാം പ്രകൃതിക്കെല്ലാം അത് അതിജീവിക്കണമെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നുള്ളത് ഈ പടത്തിലൂടെ നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുന്ന ഒരു ചിത്രമാണ്. നല്ലൊരു മെസ്സേജാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസർ ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ അത് മേക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഡയറക്ടർ.
വിഷയം എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിലുള്ള വിഷയമാണ്. ലോകവ്യാപകമായിട്ട് നടക്കുന്ന ഒരു വിഷയമാണ്. ഒരു കൊച്ചു സിനിമയുടെ കുറച്ച് കഥാപാത്രങ്ങളാണ് ഉള്ളെങ്കിൽ പോലും അവരെല്ലാം നമ്മുടെ മനസ്സിൽ പതിയുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ സംവിധാനം കഴിഞ്ഞു. പിന്നെ ക്യാമറ, ലൊക്കേഷൻ, മ്യൂസിക് എല്ലാം വളരെ നിലവാരം പുലർത്തി. എന്തായാലും ഇതൊരു അവാർഡിന് പോയാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പരിഗണ പരിഗണിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. All the best.
Cinema കണ്ടു. എൻ എൻ ബൈജു സാറ്, അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ, അതുപോലെ ക്യാമറ ചെയ്തിരിക്കുന്ന നിതിൻ, അദ്ദേഹത്തെ പക്കയായിട്ട് ചെയ്തിരിക്കണം. പിന്നെ പാട്ടുകളുണ്ട്, മൂന്നാല് പാട്ടുകളുണ്ട്, ഗംഭീരമായിട്ട് ഏഹ് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ പാട്ടുകളാണ്. പിന്നെ ഒരു ഫെസ്റ്റിവൽ മൂവിനേക്കാളും ഫാമിലി ത്രില്ലറാണ്. ഇന്ന് നമുക്ക് സമൂഹത്ത് ബാധിക്കുന്ന ക്യാൻസർ എന്ന് പറയുന്ന രോഗം അത് ഒരുപാട് പേർക്കുണ്ട്. അത് അതിജീവിക്കുമെന്ന് തെളിയിച്ചിരിക്കണം. കാരണം ഇത് വന്നാലും നമ്മൾ വിഷമിക്കേണ്ട, അതിൽ നിന്നും അതിജീവനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന കാണിച്ചു വെച്ചിരിക്കുന്ന നല്ലൊരു മൂവി, പിന്നെ നല്ല സന്ദേശമാണ്.
ഒരു പ്രകൃതിരമ്യമായ ക്യാൻസറിനെ അതിജീവിച്ച പെൺകുട്ടിയുടെ കഥയാണ് പറയുന്നത്. കണ്ടൽക്കാടിൻ്റെ കഥയൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രാ- രാജേഷ് ചേട്ടനൊക്കെ, ഓ രാജേഷ് ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സുധീർ സുധീർ കലവര, ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച സിനിമയാണ്. പിന്നെ നമ്മുടെ മറിമായം ടീമിലെ ആ നിയാസ് ബക്കർ ചേട്ടനൊക്കെ ആ, നല്ല രീതിയിൽ മാഷായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പക്ക ഒരു ഫാമിലി ഓറിയന്റഡ് ഇമോഷണൽ സബ്ജക്റ്റാണ്. ഒരു അതിജീവന ക്യാൻസർ പേഷ്യൻ്റെ കഥയാണ് പറയുന്നത്. ഇതിൽ മഞ്ചേച്ചിയുടെ കാര്യമൊക്കെ പറഞ്ഞു, മഞ്ചേച്ചിയൊക്കെ ക്യാൻസർ ക്യാൻസറിന് വേണ്ടി പോരാടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ഫാമിലി സബ്ജക്റ്റാണ്. ഒരു മണിക്കൂറിന് മൂവി. എൻ എം ബൈജു സാറാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മൂവിയാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ വർക്ക് വർക്ക് ചെയ്ത് ഫെസ്റ്റിവലിലൊക്കെ പോകും. പിന്നെ തിയേറ്ററിലും വരും. അപ്പോൾ കാണണം കാണണം പറഞ്ഞു.
പൊതുജനം സർക്കാരിൻ്റെ ഈ വിഭാഗം ആളുകളൊക്കെ അതിന് മെനക്കെട്ട് ചെയ്യണം. നമ്മൾ കടകളിലൊക്കെ പ്ലാസ്റ്റിക് പാക്കറ്റല്ലേ വാങ്ങണത്, അത് നിരോ ആദ്യം നിരോധിക്കണ്ടേ? അത് ചെയ്യാത്ത കാലമൊന്നും മാറില്ല.
അല്ല, അത് പ്രാക്ടിക്കലാന്ന് തോന്നുന്നുണ്ടോ പ്ലാസ്റ്റിക് നിരോധിക്കാൻ പറ്റുക?
ഇതൊക്കെ നമ്മൾ പ്രഹസനം ഒരിക്കലാവില്ല. ഇതൊക്കെ ഒരു പ്രഹസനം മാത്രമാണ്. ഊട്ടിയിൽ ഇതൊന്നും കേട്ടില്ലല്ലോ, നീലഗിരി ഡിസ്ട്രിക്റ്റിൽ ഇതൊന്നും കേട്ടില്ലല്ലോ, സ്ട്രിക്റ്റല്ലേ ഇത്. വേറെ രാജ്യത്ത് പാകിസ്ഥാനിലൊന്നല്ലല്ലോ നീലഗിരി, ഇവിടെ തന്നെയല്ലേ. ഇവിടെ ഒരു ജ്യൂസ് സ്ട്രീറ്റ് ഉണ്ടല്ലോ, ജ്യൂ തെരുവ്, നല്ല വൃത്തിയിൽ നീറ്റായിട്ട് കൊണ്ടെടുക്കണല്ലേ കൊച്ചിയിൽ, കണ്ടില്ലേ നിങ്ങൾ?
ആ അതെ.
അതിൻ്റെ തൊട്ടപ്പുറത്ത് ഫുള്ള് ചളിയും കച്ചറിയല്ലോ. ഈ ഇത് ഈ ഇവിടുത്തെ ജോലിക്കാരല്ലേ അവിടെ ചെയ്യണം, അവിടെ ചെയ്യേണ്ട, അവിടെ ചെയ്യാന്ന് താല്പര്യമാണ് എല്ലാവർക്കും. അതാണ്
അല്ല, ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടായിട്ട് തന്നെ.
അങ്ങനെ പിടിപ്പുകേടുന്നൊന്നും പറഞ്ഞു താല്പര്യം എടുക്കണം എന്നല്ല, പിടിപ്പുകേടുന്നൊക്കെ ഓരോരോ പണി എടുക്കണ്ടല്ലോ, നേരെ ശമ്പളം വാങ്ങുന്ന ജോലി. പക്ഷെ ജോലി ലേശം കൂടി ഭംഗി ചെയ്യണം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരായി സിനിമ കാണേണ്ടത്. കണ്ട ചവറ് മുഴുവനും പ്ലാസ്റ്റിക്കിൽ ഇറക്കിയിട്ട് കവറ് കൊടുക്കൂല എന്ന് പറയുന്നുണ്ടല്ലോ. കള്ളും കഞ്ചാവും മറ്റേ കള്ളും സിഗരറ്റൊക്കെ ടാക്സ് വാങ്ങി വിറ്റിട്ട് പിന്നെ വലിക്കാൻ പാടില്ല അതിൻ്റെ മുകളിൽ ഇതും പോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടം കാണേണ്ട സിനിമ നമ്മളൊക്കെ ഇങ്ങനെ ഒരുപാട് കണ്ട് കേട്ടത്. പിന്നെ ആ വെള്ളത്തിൻ്റെ നടുവിലുള്ള ഇതുണ്ടല്ലോ ദ്വീപ് കണ്ടൽക്കാട്, സത്യത്തിൽ അതൊക്കെ ആ ഭാരതപ്പുഴേൻ്റെ നടുവൊന്നും ഇവിടുന്നൊക്കെ അത് പോയി കഴിഞ്ഞാൽ ആ പതിനെട്ടിലെ വെള്ളപ്പൊക്കം ഉണ്ടായാലും ആലപ്പുഴയിൽ വെള്ളം കയറില്ല. മനഃപൂർവ്വം വെള്ളം കയറ്റാൻ വേണ്ടി ചെയ്യുമ്പോൾ ആ കണ്ടൽക്കാട് നടുവിൽ കിടക്കുന്നത്. ഓ ഞാനൊരാളോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഓക്സിജൻ കിട്ടാനാന്ന് പറഞ്ഞു. അവിടെ പോയിട്ടൊന്ന് ഓക്സിജൻ വലിക്കണം, അല്ലാത്ത തെങ്ങും മരമൊക്കെ ഇല്ലേ തകർത്ത് ആ പറഞ്ഞു പോരെ.
മെസ്സേജുകളുള്ള മൂല്യങ്ങളുള്ള പടം കൂടെ കാണുകയാണെങ്കിൽ നമ്മുടെ ലൈഫിനെ സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇത് അകക്കണ്ണ് തുറപ്പിക്കുന്ന ശ്രമമാണ്. അപ്പൊ ഇതിലൊരു പെൺകുട്ടി, ആ കുട്ടി അനുഭവിച്ച അവസ്ഥ, then ഈ പറയുന്ന കണ്ടൽക്കാടിന്റെ പ്രാധാന്യം, then ക്യാൻസറിൻ്റെതായ കുറേ കാര്യങ്ങൾ. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, വളരെ ബ്രോഡ് ഒരു സെൻസ് എടുത്ത് ചെറുതാക്കാൻ ധൈര്യം കാണിച്ച ആ ഡയറക്ടർ എൻ എൻ ബൈജു സാറിനെ അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഇത് ഏത് ലെവലിൽ പോകുമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം രണ്ട് സബ്ജക്റ്റ് ഞാൻ പഠിച്ചു. സോ അതുകൊണ്ട് എനിക്ക് ഒരു അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള നല്ലൊരു, ആ, നമുക്ക് കേരളത്തിൽ നിന്ന് അവാർഡ് ഫിലിമുകൾ പോകണം. ആലോചിച്ച് നോക്കൂ, ഒരുപാട് അവാർഡ് ഫിലിമുകൾ പോകണം, ഒരുപാട് മെസ്സേജുകൾ പോകണം. അങ്ങനെ നമ്മൾ ഹൈഫൈ ആണ് അല്ലെങ്കിൽ തലയുണ്ട് I F F K കാണുള്ളൂ എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. I F F K മാത്രമല്ല, തലയുള്ള സാധാ ജനങ്ങൾക്കുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൻ എൻ ബൈജു സാറിനെ പോലെയുള്ള ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഈ ലൈഫ് ഓഫ് മാൻഗ്രൂവ് എന്ന് പറയുന്നത്, ലൈഫ് ഓഫ് പൈ എന്ന് പറഞ്ഞൊരു ഫിലിം ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കടലിൽ കിടന്നിട്ട് ഓസ്കാർ അവാർഡിനൊക്കെ പോയ ഓർമ്മയുണ്ടോ ലൈഫ് ഓഫ് പൈ? ഇത് എന്നെ വിളിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തതാണ് ലൈഫ് ഓഫ് പൈ. ഞാൻ ഏകദേശം ആറോ ഏഴോ പ്രാവശ്യം കണ്ടതാണ് അല്ലേ? അത് ഷൂട്ട് ചെയ്യാൻ പെട്ട പാടെത്രയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഏഹ് ആ ഒരു കടുവയും അല്ലേ ആ പയ്യനും മാത്രമായിട്ടുണ്ടാവുന്ന ഒരവസ്ഥകൾ, അതൊക്കെ ഇതൊക്കെ സിനിമകളാണ്, അതൊക്കെ ഭയങ്കര ലെവൽ സാധനങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ അടൂർ ഗോപാലകൃഷ്ണ സാറിനെയും ജി വി ചന്ദ്രൻ സാറിനെയും അതുപോലെ തന്നെ പത്മനാഭ സാറിനെയും ഭരതൻ സാറിനെയും അവരുടെയൊക്കെ ഫിലിമുകൾ അവരുടെ പേരിലുള്ള ഫിലിമാണ് അല്ലേ?
ആ, ഇത് എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഇതിൽ മെയിൻ ക്യാരക്ടറായിട്ടാണ് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ആം, ഇവരുടെയൊക്കെ സപ്പോർട്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കണ്ടു നോക്കണം. എല്ലാവരും കണ്ണൊക്കെ നിറയുന്ന ഒരു നല്ല ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്.
തീർച്ചയായിട്ടും നല്ല.
മോള് ക്യാരക്ടറിന് വേണ്ടി തന്നെ മുടി മുറിച്ചോ?
ആ, ഫുൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിന് വേണ്ടി മുറിച്ചല്ലേ? ഈ കഥാപാത്രം കേട്ടപ്പോൾ ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, ഫസ്റ്റ് എനിക്ക് പേടിയുണ്ടായിരുന്നു. ഫസ്റ്റ് പോകുമ്പോൾ തന്നെ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഡയറക്ടർ സാർ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നല്ല രീതിക്ക് തന്നെ പെർഫോം ചെയ്യാൻ സാധിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു കോ ആർട്ടിസ്റ്റൊക്കെ?
ആ, സുധീർ കരമനൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
സഹതാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സുധീർ കരമന, നിയാസ് ബക്കർ, രാജേഷ് ഗോപുര.
രാജേഷ് കോബ്ര എടുത്ത് പറയണം, കാരണം അത്രയും ആള് ആള് കാരണമാണ് സെറ്റ് ഭയങ്കര കോമഡി ആയിരുന്നു, നല്ല രസമായിരുന്നു. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ഡയറക്ടർ സാറിനോട് പറഞ്ഞിരുന്നു, എന്തെങ്കിലും തെറ്റ് വരുന്നുണ്ടെങ്കിൽ പറയണം, എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ടെങ്കിൽ പറയണം, കാരണം ഫസ്റ്റ് ആയതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ പേടിയുണ്ടായിരുന്നു പറഞ്ഞു. പക്ഷെ അദ്ദേഹം നല്ല രീതിക്ക് തന്നെ ചെയ്യിച്ച് നല്ല നമുക്ക് മെൻ്റലി നല്ല സപ്പോർട്ട് തന്നിട്ട് നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ സപ്പോർട്ട് ചെയ്തു.
എന്ത് പറഞ്ഞു പടം കണ്ട് ഡയറക്ടർ?
ഡയറക്ടേഴ്സ് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നല്ല രീതിക്ക് തന്നെ അഭിനയിച്ചു.
അവരെ എല്ലാവരും കരയിപ്പിച്ചു കളഞ്ഞു.
വീണ്ടും സിനിമയിൽ നല്ല നല്ല വേഷങ്ങൾ കിട്ടി കഴിഞ്ഞാൽ തുടർന്ന് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇപ്പോൾ ഞാൻ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ മൂവി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ സിനിമ ഒരു പാഷനായിട്ട് എടുത്തോ?
എടുത്തു.
ശരി, അപ്പൊ കൺഗ്രാറ്റുലേഷൻ, എല്ലാവിധ വിജയാശംസകളും.
Thank you.
ഓക്കെ, നല്ലൊരു നടിയെ നമുക്ക് കിട്ടട്ടെ എന്ന് അല്ലേ?
നല്ല കൊച്ചിന്റെ പെർഫോമൻസ് ഗംഭീരമായി പോയിട്ടോ, അടിപൊളിയായിട്ട് അഭിനയിച്ചു. കാരണം ഞങ്ങളെ കണ്ണ് നനയണ ഒരു രംഗമായി ഫീൽ ചെയ്തു.
അഭിലാഷം ഭാവിയിലെ ഒരു വലിയൊരു നടിയായിട്ട് തീരാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് സാധാരണ എന്ന് പറഞ്ഞാൽ ഈ അവാർഡ് പടങ്ങളൊക്കെ ചെറിയ ബോറടി ഉണ്ടാവും, പക്ഷെ ഇത് ബോറടിക്കാണ്ടിരുന്ന് കണ്ടു ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. എന്ന് വെച്ചാൽ ഒരുപാട് നേരം വേണമെന്ന് പ്രതീക്ഷിച്ചു.
തീർച്ചയായിട്ടും
എന്നാലും
നമ്മൾ ഈ ഒരു കലാകാരിയിൽ വലിയൊരു കലാകാരി ഒളിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും പിന്നെ ഫെസ്റ്റിവലിന് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബൈ സാറിന് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്, നല്ല സുഹൃത്താണ് അതിൻ്റെ ഡയറക്ടർ. കൊച്ചിയിലെ താരങ്ങളൊക്കെ ഇനി ഇറങ്ങാൻ പോവാണ് സാറിൻ്റെ നല്ലൊരു മൂവി. അപ്പോൾ ഇതെന്തായാലും ഫെസ്റ്റിവലിന് പോയി ഗംഭീരമായിട്ട് തിരിച്ചു വരണം.